Hi friends, welcome to Infinite World of G K. ഇന്ന് നമുക്ക് ലിറ്റിൽ സ്കോളർ എക്സാമിന് വേണ്ടിയുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ കാണാം. എല്ലാവർക്കും ഹാൾ ടിക്കറ്റൊക്കെ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതികളുടെ വിവർത്തനത്തിലൂടെ മലയാള സാഹിത്യത്തെ ജപ്പാന് പരിചയപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച എഴുത്തുകാരി? തക്കാക്കോ തോമസ് മുല്ലൂർ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഗോത്രവർഗക്കാർ മാത്രം അഭിനയിക്കുന്ന സിനിമ? ദബാരി ക്യുരുവി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കേരളത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ? ഓപ്പറേഷൻ അമൃത്. സാഹിത്യ അക്കാദമി സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത്? തൃശൂർ. പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എം ടി വാസുദേവൻ നായർ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ മികച്ച പൊതുപ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടി പുരസ്കാരത്തിന് അർഹയായത് ആര്? ജെബി മേത്തർ. മിസ് യൂണിവേഴ്സ് ട്രാൻസ് ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർവി യൂണിവേഴ്സ് ട്രാൻസ് പട്ടം നേടിയത് ആരാണ്? തീർത്ഥ സാർവിക. ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം ബ്രിട്ടൻ സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രി? രാജ്നാഥ് സിംഗ്. കാർഗിൽ എയർ സ്ട്രിപ്പിൽ ആദ്യമായി രാത്രി ലാൻഡിംഗ് നടത്തിയ വിമാനം? C one thirty J. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ബ്രസീലിന്റെ നാല് ലോകകപ്പ് നേട്ടങ്ങളിൽ പങ്കാളിയായ താരം ആരാണ്? മാരിയോ സഗാലോ. അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ യൂത്ത് ആൻഡ് ജൂനിയർ വിഭാഗങ്ങളിൽ ഇരട്ട സ്വർണം നേടിയ മലയാളി? അമൃത പി സുനി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് വേദി? U S A, West Indies. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത്? പാരീസ്.
കിർഗിസ്ഥാൻ ദേശീയ ചിഹ്നമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച മൃഗം ഏതാണ്? മഞ്ഞുപുള്ളിപ്പുലി. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ? വൃന്ദാവൻ, ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയാകുന്ന കേരളത്തിലെ ജില്ല? വയനാട് ജില്ലയിലെ അമ്പലവയൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറ്റി അൻപതാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എം എസ് സ്വാമിനാഥൻ പുരസ്കാരം നേടിയത് ആരാണ്? Professor B R Kamboj. ഒറ്റ സംഗീത പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പാടിയതിന്, നൂറ്റി നാൽപ്പത് ഭാഷകളിൽ പാടിയതിന് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി? സുചേത സതീഷ്. ദേശീയ പക്ഷി ദിനം എന്നാണ്? ജനുവരി അഞ്ച്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കുമ്മായവും ട്രൈക്കോഡെർമയും സംയോജിപ്പിച്ച് വികസിപ്പിച്ച ഒറ്റ ഉൽപ്പന്നം? ട്രൈക്കോലൈം. സർക്കാർ സ്കൂളുകളിലുടനീളമുള്ള ഏകദേശം നാൽപ്പത് ലക്ഷം വിദ്യാർത്ഥികളുടെ പ്രകടനം വിലയിരുത്താൻ ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ സംസ്ഥാനതല മൂല്യനിർണയമായ ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ച സംസ്ഥാനം? അസം. ടെലികോം ടവറിനു പകരം ഉപഗ്രഹത്തിൽ നിന്ന് നേരിട്ട് മൊബൈൽ സിഗ്നൽ ലഭിക്കുന്ന സ്റ്റാർലിങ്ക് ഡയറക്റ്റ് ടു സെൽ സേവനത്തിനായി ആറ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്? Space X. Kerala സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പ് ഏതാണ്? ഉത്സവം. വേദിയായത് കൊല്ലം. ജേതാക്കളായത് കണ്ണൂർ. കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ: സംസ്ഥാനത്ത് വൈദ്യുതി വിതരണ ലൈസൻസുകൾ നൽകുന്നതിനുള്ള അധികാരം ആർക്കാണ്? Answer electricity regulatory commission. കറക്റ്റായി ആൻസർ പറഞ്ഞിരിക്കുന്നത് ആത്മജ് കെ, മയൂഖ, ഹേയ, മുഹമ്മദ് മാസിൻ മൻസൂർ എന്നിവരാണ്. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം.
വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ പതിനാറാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.